ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു packing ഉള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണയായിട്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് കൊറിയർ അയക്കാറുള്ളത്. അത്യാവശ്യമുള്ളവർക്ക് ബുധനാഴ്ച ദിവസം കൂടി അയക്കും. അപ്പോൾ ഇത് ബുധനാഴ്ചത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള packing ആണ് കാണിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് പ്ലാന്റ്സ് പാക്ക് ചെയ്യാറുള്ളത്. അധികമുള്ള മണ്ണ് കുറച്ച് മാറ്റിയതിന് ശേഷം ചകിരിച്ചോറ്, നനച്ച ചകിരിച്ചോറ് വെച്ച് അതിന് അതിനെ ഒരു പേപ്പറിൽ റാപ്പ് ചെയ്ത് വീണ്ടും അതിനെ ഒരു പ്ലാസ്റ്റിക്കിൽ റാപ്പ് ചെയ്ത് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ടാണ് ഓരോന്നും പാക്ക് ചെയ്യുന്നത്. D T D C courier വഴിയാണ് മെയിനായിട്ടും പ്ലാന്റ്സൊക്കെ അയച്ചു കൊടുക്കാറുള്ളത്. അത്യാവശ്യമുള്ളവർക്ക് മാത്രം ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാറുണ്ട്. ഡി ടി ഡി സി ആണ് മെയിനായിട്ടും. ഇന്ത്യ പോസ്റ്റിൽ അയക്കുമ്പോൾ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടാനായിട്ട് ഒരാഴ്ചയൊക്കെ വൈകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്ലാന്റ് ഡാമേജ് ആയി പോകും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇന്ത്യ പോസ്റ്റ് വഴി അയക്കുന്നില്ല. പിന്നെ ഡി ടി ഡി സിക്കാർ ചാർജ് ഈടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കിലോ വരെ ഒരു നിശ്ചിത റേറ്റ് ആയിരിക്കും. ഇപ്പോൾ എൺപത് രൂപയാണ് ഒരു കിലോ വരെ ചാർജെങ്കിൽ ഒരു കിലോയ്ക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ എൺപതിൻ്റെ ഇരട്ടി നൂറ്റി അറുപത് രൂപയായിരിക്കും അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മളിപ്പോൾ പാക്ക് ചെയ്യുന്ന പാക്കറ്റിൻ്റെ വോളിയം കൂടെ അനുസരിച്ചാണ് അവരുടെ ചാർജ് ഇപ്പോൾ എടുക്കുന്നത്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ അയക്കുന്ന പാഴ്സലിൻ്റെ നീളം, വീതി, ഉയരം ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവരൊരു വോളിയോമെട്രിക് കാൽക്കുലേഷൻ ചെയ്തിട്ട് അതിനനുസരിച്ച്, അതായത് അന്ന് ആ അതിനനുസരിച്ചുള്ള ചാർജ് അവരെടുക്കും. ഇനിയുള്ള പരിപാടികൾ രാത്രിയാണ് ചെയ്യുന്നത്. വീട്ടിലെ മറ്റ് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് പാക്ക് ചെയ്യാനിരിക്കുന്നത്. ഇനി ഇതെല്ലാം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് കൊണ്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്യണം. ഡാമേജ് ഒന്നും പ്ലാന്റിന് വരാത്ത രീതിയിൽ പാക്ക് ചെയ്യണം. ഈ കാർഡ്ബോർഡൊക്കെ നമ്മൾ തൂക്കി വാങ്ങുന്നതാണ്. ഇപ്പം നമ്മൾ പാഴ്സൽ ഒരു കിലോയിൽ താഴെ ഉള്ളെങ്കിൽ പോലും വോളിയോമെട്രിക് കാൽക്കുലേഷൻ ചെയ്ത് കഴിയുമ്പോൾ അപ്രോക്സിമേറ്റ് അതിന് എത്ര കിലോയുടെ വരുന്നുണ്ട് എന്നനുസരിച്ച്, ഇപ്പോൾ രണ്ട് കിലോയുടെ വോളിയോമെട്രിക് വരുന്നുണ്ടെങ്കിൽ ആ രണ്ട് കിലോയുടെ ചാർജ് അവരെടുക്കും. ഞാൻ മുകളിലൊരു സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും അവരുടെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ബില്ലിൽ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ് ഗ്രാമുള്ള ഒരു പാക്കിന് പാക്കറ്റിന് ചാർജ് ചെയ്തിരിക്കുന്നത് ഒന്നര കിലോയുടെ ചാർജാണ്. ഭൂരിഭാഗം പേർക്ക് ഇതൊക്കെ അറിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പ്ലാന്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് മേടിക്കുന്നവരാണല്ലോ. എന്നാലും ചിലർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.